ഇറാന്റെ ആക്രമണ ഭീഷണി നിലനിൽക്കെ ലെബനനിലെ ഇറാൻ പിന്തുണയുള്ള സായുധ സംഘം hezbollah ഇസ്രയേലിന് നേരെ ആക്രമണം ആരംഭിച്ചു. വടക്കൻ israel ലക്ഷ്യമാക്കിയാണ് hezbollah മിസൈൽ ആക്രമണം നടത്തിയത്. 40ഓളം മിസൈലുകളാണ് israel ലക്ഷ്യമാക്കി hezbollah തൊടുത്തുവിട്ടത്. ആക്രമണത്തിൽ നാശനഷ്ടങ്ങളൊന്നുമില്ലെന്നാണ് റിപ്പോർട്ട്. ലെബനനിൽ നിന്ന് വടക്കൻ ഇസ്രയേലിലേക്ക് ഏകദേശം 40 മിസൈലുകൾ വന്നതായി israel പ്രതിരോധ സേന അറിയിച്ചു. രാജ്യത്തെ പ്രതിരോധ സംവിധാനം ആക്രമണങ്ങൾ ഒരു പരിധിവരെ തടഞ്ഞെങ്കിലും ചില മിസൈലുകൾ ഇസ്രയേലിലെ തുറന്ന പ്രദേശങ്ങളിൽ പതിച്ചതായി israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹിസ്ബുള്ളയുടെ 2 ഡ്രോണുകൾ വെടിവെച്ചിട്ടതായും IDF അറിയിച്ചു. സിറിയയിലെ iran നയതന്ത്ര കാര്യാലയത്തിൽ israel നടത്തിയ വ്യോമാക്രമണത്തിന് പകരം വീട്ടുമെന്ന റിപ്പോർട്ട് വന്നതിനു പിന്നാലെയാണ് ഹിസ്ബുള്ളയുടെ ആക്രമണമുണ്ടായത്. ഹമാസുമായി ചേർന്നതിനു ശേഷം ഒക്ടോബർ 8 മുതൽ ഇസ്രയേലിന് നേരെ hezbollah ആക്രമണം നടത്താറുമുണ്ട്. ഗാസയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് hezbollah ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തുന്നത്. IDF താവളത്തെ ലക്ഷ്യമാക്കിയാണ് മിസൈൽ തൊടുത്തതെന്നും hezbollah അവകാശപ്പെടുന്നു. iran ആക്രമണം നടത്താൻ തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടിനെ തുടർന്ന് israel പ്രതിരോധവും ശക്തമാക്കി. ഈ മാസം 1-ന് ഡമാസ്കസിലെ iran എംബസി ബോംബിട്ട് തകർത്തത് ഒരു ജനറൽ ഉൾപ്പെടെ 7 ഉന്നത ഉദ്യോഗസ്ഥരെ വധിച്ചതിന് ശിക്ഷ നൽകണമെന്ന് iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. തെക്കൻ മധ്യ ഇസ്രയേലാണ് ആക്രമണ സാധ്യത കൂടുതലായുള്ളത്. തിരിച്ചടിക്കുമെന്നും അതിന് സമയക്രമം നിശ്ചയിച്ചിട്ടില്ല എന്നുമാണ് ഇറാനോടടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതിനിടെ ദക്ഷിണ കൊറിയൻ ടെക് ഭീമൻ സാംസങ്ങിന്റെ ഇന്നോവേഷൻ ബ്രാഞ്ചായ സാംസങ് നെക്സ്റ്റ് ഇസ്രയേലിലെ പ്രവർത്തനം അവസാനിപ്പിച്ചു. ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തെ തുടർന്ന് israel സമ്പദ് വ്യവസ്ഥ മാന്ദ്യം നേരിടുന്ന സാഹചര്യത്തിലാണ് പിന്മാറ്റം. തങ്ങളുടെ റീജിയണൽ ടെക് ഹബ്ബായ ടെല്ലവീവിലെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതായി ജീവനക്കാരെ കമ്പനി അറിയിച്ചു കഴിഞ്ഞു. അപ്രതീക്ഷിതമായ സാഹചര്യത്തിലാണ് നടപടിയെന്നാണ് കമ്പനി അധികൃതർ പ്രതികരിച്ചത്. ഗാസയിൽ നടക്കുന്ന കൂട്ടക്കുരുതിക്കിടെ ഇസ്രയേലിൽ നിന്നും പിൻവാങ്ങുന്ന ഒടുവിലത്തെ ആഗോള കുത്തക കമ്പനിയാണ് സാംസങ് നെക്സ്റ്റ്. ജീവനക്കാർ അയച്ച ഇമെയിൽ സന്ദേശത്തിലൂടെ സാംസങ് നെക്സ്റ്റ് മാനേജിംഗ് ഡയറക്ടറും വൈസ് പ്രസിഡന്റുമായ ഇയാൾ മില്ലറായിരുന്നു പ്രവർത്തനം നിർത്തുന്ന വിവരം അറിയിച്ചത്. കമ്പനിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായി ടെല്ലവീവിലെ ഓഫീസിൽ അത്യാവശ്യം വേണ്ട മാറ്റങ്ങൾ നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഈ തീരുമാനം പ്രയാസകരമാണെങ്കിലും 70 കമ്പനികളിലും ഇസ്രയേലി സ്റ്റാർട്ടപ്പുകളിലും നിക്ഷേപം നടത്തിയതുൾപ്പെടെ ഏകദേശം ഒരു പതിറ്റാണ്ടായി ഞങ്ങൾ ഒരുമിച്ച് കൈവരിച്ച നേട്ടങ്ങൾ കുറച്ചു കാണാനാവില്ലെന്നും അദ്ദേഹം കത്തിൽ പറയുന്നു. അതേസമയം നിക്ഷേപമിറക്കിയ കമ്പനികൾക്കടക്കം സേവനം US-ലെ ആസ്ഥാനത്ത് നിന്ന് തുടരുമെന്നും സാംസങ് നെക്സ്റ്റ് അറിയിച്ചിട്ടുണ്ട്. കമ്പനി ഇനി നേരിട്ട് ഇസ്രയേലിൽ പ്രവർത്തിക്കില്ലെങ്കിലും നിക്ഷേപം തുടർന്നേക്കും. സ്റ്റാർട്ടപ്പുകൾക്കും പുതിയതായി തുടങ്ങുന്ന കമ്പനികൾക്കും സാമ്പത്തിക പിന്തുണ നൽകി ബിസിനസ് രംഗത്ത് മികവിലെത്തിക്കുകയാണ് സാംസങ് നെക്സ്റ്റ് ചെയ്യുന്നത്. ഇതിനകം നിരവധി israel സ്ഥാപനങ്ങളിൽ കമ്പനി നിക്ഷേപം നടത്തിയിട്ടുമുണ്ട്. കാലിഫോർണിയ ആസ്ഥാനമായുള്ള നെക്സ്റ്റിന് ദക്ഷിണ കൊറിയയിലും ടെൽ അവീവിലുമാണ് ഓഫീസുകൾ ഉള്ളത്. അതിനിടെ സിറിയയിലെ നയതന്ത്ര കാര്യാലയത്തിൽ ബോംബിട്ടതിനുള്ള തിരിച്ചടിയായി iran നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേലിലെ നെഗേവ് വ്യോമതാവളത്തിന് വൻ നാശനഷ്ടങ്ങളുമുണ്ടായി. ഇസ്രയേലി സൈന്യം ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. തങ്ങളുടെ 2 സൈനിക ജനറൽമാർ കൊല്ലപ്പെടാനിടയാക്കിയ ഡമാസ്കസിലെ നയതന്ത്ര കാര്യാലയത്തിന് നേരെയുള്ള ആക്രമണത്തിന്റെ സാഹചര്യത്തിലാണ് നെഗേവി വ്യോമതാവളം ആക്രമിച്ചതെന്ന് iran വ്യക്തമാക്കി. israel നേരെയുള്ള ആക്രമണത്തിന് പിന്നാലെ iran നഗരങ്ങളിൽ ആഹ്ലാദ പ്രകടനങ്ങളും നടന്നു. ആക്രമണത്തിന് ഖെയ്ബാർ ബാലിസ്റ്റിക് മിസൈലുകളാണ് iran സൈന്യം ഉപയോഗിച്ചത്. News desk Keralakaumudi.